നമസ്കാരം. പ്രധാന വാർത്തകൾ. കേന്ദ്രത്തിനെതിരെ പ്രതികരിക്കുന്നവരെ ദേശദ്രോഹികളെന്ന് വിളിക്കുമ്പോൾ കേരളത്തിനെതിരെ പ്രതികരിച്ചാൽ വികസന വിരുദ്ധരാകുന്നുവെന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. താമസിയാതെ കേരളത്തിലും ദേശദ്രോഹികൾ എന്നുള്ള വിളി വരുമെന്നും പ്രതിപക്ഷ നേതാവ്. നിരോധിത ലഹരിമരുന്നുമായി രണ്ട് യുവാക്കൾ മണ്ണാർക്കാട് അറസ്റ്റിൽ. പമ്പ്ര സ്വദേശി ജിതേഷും എലിമ്പ്ലാശ്ശേരി സ്വദേശി സിറാജുദ്ദീനുമാണ് പോലീസിന്റെ പിടിയിലായത്. 4 ഗ്രാം മെത്താഫിറ്റമിൻ ഇവരിൽ നിന്നും കണ്ടെടുത്തു. സിപിഐയെ സേവ് ചെയ്യാൻ ആരും വരേണ്ടെന്ന് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി.പി. സുനീർ എംപി. സിപിഐയെ കൈകാര്യം ചെയ്യാമെന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ പൊട്ടക്കിണറ്റിലെ തവളകളാണെന്നും എംപി. അമ്പലപ്പാറ ചുനങ്ങാട് നിന്ന് ചാരായം വാറ്റുന്നതിനായി സൂക്ഷിച്ച വാഷ് എക്സൈസ് സംഘം പിടികൂടി. മൂന്ന് ബാരലുകളിലായി കുഴിച്ചിട്ട 450 ലിറ്റർ വാഷ് കണ്ടെത്തി നശിപ്പിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സ്കൂൾ വിപണിക്കെതിരെ വ്യാപാരികൾ. ഇത്തരം വ്യാപാരങ്ങളെ നിയമപരമായി നേരിടുമെന്നും വ്യാപാരികൾ. വിശദമായ വാർത്തകളിലേക്ക്. കേന്ദ്രത്തിനെതിരെ പ്രതികരിക്കുന്നവരെ ദേശദ്രോഹികളെന്ന് വിളിക്കുമ്പോൾ കേരളത്തിൽ വികസന വിരുദ്ധരാക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. താമസിയാതെ കേരളത്തിലും ദേശദ്രോഹികൾ എന്നുള്ള വിളി വരുമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ 3 ദിവസങ്ങളായി നടക്കുന്ന സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
ദേശീയതലത്തിൽ നമ്മൾ ഭരണകൂടത്തെ വിമർശിച്ചാൽ ദേശദ്രോഹിയായി. കേരളത്തിൽ അത്ര എത്തിയിട്ടില്ല. കേരളത്തിൽ ഇപ്പൊ വികസന വിരോധി ഒക്കെ ആയിട്ടുള്ളൂ. വികസന വിരോധി എന്നൊക്കെ പറയുള്ളൂ കേരളത്തിൽ, ദേശദ്രോഹി ആയിട്ടില്ല. ഈ വികസന വിരോധിയിൽ നിന്ന് ദേശദ്രോഹിയിലേക്കുള്ള യാത്ര അധികം ദൂരെയില്ല. നമ്മൾ വിളി കേൾക്കാൻ, വിമർശിക്കുന്നവർ വിളി കേൾക്കാൻ അധികം കാലത്തിന്റെ ആവശ്യമില്ല. അധികം അധികം കാലം പോകാതെ തന്നെ ഈ ഡൽഹിയെ വിമർശിക്കുമ്പോൾ കേൾക്കുന്ന ഈ ദേശദ്രോഹി എന്നുള്ള വിളി കേരളത്തിലെയും ഭരണകൂടങ്ങൾ കേൾക്കും. കാരണം ഭരണകൂടങ്ങളുടെ ടെൻഡൻസി എന്ന് പറയുന്നത് റൈറ്റിലേക്ക് പോകാനാണ്. റൈറ്റ്, വലത് പക്ഷത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തീവ്ര വലതുപക്ഷ നിലപാടുകളിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ ആരെങ്കിലും ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തെ ഒന്നും കൊടുക്കണ്ട, പരിഹസിക്കോ? സമരം ചെയ്യുന്നവരെ ആരെങ്കിലും പരിഹസിക്കോ? ഒരാവശ്യത്തിന് വേണ്ടി സമരം, കേരളം പോലുള്ള അല്ലേ വിപ്ലവത്തിന്റെ വിത്തുകൾ വിതയ്ക്കപ്പെട്ട മണ്ണിൽ ഒരു ആവശ്യത്തിന് വേണ്ടി സമരം ചെയ്യുന്നവരെ വിമർശിക്കാം, പരിഹസിക്കും. പരിഹസിക്കുന്നത് ആരാണ്? തൊഴിലാളിയെയും തൊഴിലാളി വർഗത്തെയും പരിഹസിക്കുന്നത് ആരാണ്? അത് മുതലാളിത്തമാണ് അല്ലേ? അതാണ് നമ്മുടെ പാരമ്പര്യം. മുതലാളിത്തമാണ്. ആദ്യം ഭൂ ഉടമകളായിരുന്നു, പിന്നെ വ്യവസായത്തിന്റെ ഉടമകളായിരുന്നു, ഇപ്പോൾ കോർപ്പറേറ്റുകളാണ്. അവരാണ് വർഗ പ്രശ്നമുണ്ടല്ലോ, അവരാണ് വിമർശിക്കുന്നത്. ഇപ്പൊ ഭരണകൂടങ്ങൾ ആ മുതലാളിത്തത്തിന്റെ സ്വഭാവം, ആ തീവ്ര വലതുപക്ഷ സ്വഭാവം അവരിലേക്ക് കൈവന്നിരിക്കുന്നു. അധികാരം എത്രമാത്രം മനുഷ്യനെ അന്ധരാക്കാം എന്നുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഗീബൽസിനെ വെല്ലുന്ന പണികളാണ് ഇന്ന് PR ഏജൻസികൾ നടത്തുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്ത് സംഭവിച്ച കാര്യങ്ങളെല്ലാം 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ വേറൊരു ഫോർമാറ്റിൽ സംഭവിക്കുന്നുള്ളതാണ്, വേറെ രീതിയിലാണ് സംഭവിക്കുന്നത്. പക്ഷേ അത് തന്നെയാണ് വരുന്നത്, ഫാസിസം തന്നെയാണ് വരുന്നത്. അന്ന് ഹിറ്റ്ലറുടെ കൂടെ ഗീബൽസ് ഉണ്ടായിരുന്നു. ഇപ്പോ ഉള്ള ഭരണാധികാരികളുടെ കൂടെ PR ഏജൻസികളാണ്, PR ഏജൻസികളാണ്. അവർ ഗീബൽസ് ചെയ്തിരുന്ന അതേ ജോലിയാണ് ചെയ്യുന്നത്. ഗീബൽസ് എന്തൊരു മിടുക്കനായ PR agent ആയിരുന്നു. അയാൾ ഫിസിക്കലി ഡിസേബിൾഡ് ആയിരുന്നു. ഇയാള് ജർമ്മൻകാരെ മുഴുവൻ വിശ്വസിപ്പിച്ചു. ജർമ്മനിയും ഫ്രാൻസും തമ്മിലുള്ള യുദ്ധത്തിൽ ഇയാളെ തടവുകാരനായി പിടിച്ചപ്പോൾ ഫ്രഞ്ച് ആർമി ഇയാളെ ടോർച്ചർ ചെയ്തു. ഈ ജയിലിന്റെ വാതിലിന്റെ അടിയിൽ കൂടിയൊക്കെ വലിച്ചു. അങ്ങനെയാണ് അയാൾ ഫിസിക്കലി ഡിസേബിൾഡ്. അപ്പോൾ അയാളോട് സിമ്പതി വരും. കാരണം രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഒരു വിദേശ രാജ്യത്തിലെ തടവുകാരനായി പിടിക്കുകയും പീഡിപ്പിക്കപ്പെടുകയും അതുവഴി വൈകല്യം സംഭവിക്കുകയും ചെയ്ത ഒരാളോട് രാജ്യം മുഴുവൻ സിമ്പതി. നുണയായിരുന്നു, പച്ചക്കള്ളായിരുന്നു. അയാൾ ജന്മനാ ഫിസിക്കലി ഡിസേബിൾഡ് ആയിരുന്നു. അത്രമാത്രം ആളുകളെ കബളിപ്പിക്കാൻ കഴിവുള്ള ആളായിരുന്നു ഗീബൽസ്. അപ്പൊ ഗീബൽസിനെ വെല്ലുന്ന PR ഏജൻസികൾ മുഖം മിനുക്കി നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അവർ പല രൂപത്തിൽ വരുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ കൂടി വരുന്നുണ്ട്. നമ്മുടെ ധാരണ എന്താ, നമ്മളിത് കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാരും അറിയുന്നില്ല എന്നാണ്. നിങ്ങൾ ഈ മീഡിയയിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഹാൻഡിലുകളെല്ലാം വേറെ സ്ഥലത്ത് നിന്ന് നിരീക്ഷിക്കപ്പെടുന്നു.
ശ്രീകൃഷ്ണപുരത്ത് വന്ന് കഥകളി പഠിച്ച് കാശ്മീർ സന്ദർശനത്തിനിടെ ഭീകരവാദികളുടെ വെടിയേറ്റ് മരിച്ച ഹാൻസ് ക്രിസ്ത്യൻ ഓസ്ട്രോക്കിന് സാഹിത്യോത്സവം സമർപ്പിക്കുന്നു എന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകനും സാഹിത്യകാരനുമായ KC Narayanan പറഞ്ഞു.
അപ്പൊ ഇന്ത്യ കാണാൻ ഏറ്റവും നല്ല, ഇന്ത്യയുടെ കാണലിന്റെ തുടക്കം കാശ്മീരിൽ നിന്നാവട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം കാശ്മീരിലേക്ക് പോയി. കാശ്മീരിൽ പോയി എന്ന് മാത്രമല്ല, ഏറ്റവും ഭയാനകമായ ഒരു ദുരന്തം സംഭവിച്ചു അവിടെ. ഈ പഹൽവാനിൽ ഇപ്പൊ സംഭവിച്ച പോലെ ഭീകരവാദികൾ അദ്ദേഹത്തിന്റെ തല അറുത്ത് കൊന്നു. ഈ ദുരന്തത്തിന്റെ സ്മരണകൾ ഇന്നും ഈ പ്രദേശത്ത് നീറുന്ന ഒരു വ്യഥയായിട്ട് എപ്പോഴും കാശ്മീർ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിലെ ഒരാളെ ഓർക്കുന്ന പോലെ എത്രയോ കിലോമീറ്ററുകൾ അപ്പുറത്തുനിന്ന് ഈ കലയുടെ ഭംഗി തേടി അത് അഭ്യസിക്കാനെത്തി ഇവിടെ വന്ന് അങ്ങനെ മരിച്ചു പോകേണ്ടി വന്ന ഒരാളെ പറ്റിയിട്ട് നമ്മൾ ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് കൂടി ആണ് ഇപ്പൊ നമ്മൾ ഈ സാഹിത്യ ഉത്സവം നടത്തുന്നത്.
വി കെ ശ്രീകണ്ഠൻ എംപി അധ്യക്ഷനായി. സന്ദീപ് G Warrier, chairman P Harigovindan, KPS. Payyanadam, Mohandas Sreekrishnapuram, P A. Thangal, K M. Haneefa, Unnikrishnan Karimpuzha, Suresh Thenginthottam, P Gireesan, Azeez Bheemanad, Surendran തുടങ്ങിയവർ പ്രസംഗിച്ചു. സിവിൽ സർവീസസ് റാങ്ക് ജേതാവ് ഗ്രീഷ്മയെ ചടങ്ങിൽ അനുമോദിച്ചു. ശിവപ്രസാദിന്റെ നോവലായ ഉടൽ മുനമ്പിന്റെ പ്രകാശനവും നടന്നു. തുടർന്ന് കവിതയുടെ ലോകത്തെക്കുറിച്ചും കൽപ്പറ്റ നാരായണന്റെ പ്രഭാഷണവും ഉണ്ടായി. എൻ.ബി. ജയരാജൻ മോഡറേറ്ററായി. തുടർന്ന് ഉദയകുമാറിന്റെ ഭരതനാട്യം, സംഗീത സമന്വയം എന്നിവ നടന്നു. പന്ന്യൻ രവീന്ദ്രൻ, ടി.എൻ. പ്രതാപൻ, K N. Khader, N.P. Vijayakrishnan, Mundur Sethu Madhavan, Mallika Sukumaran, U Sharaf Ali, doctor Rajan Chunkath, P K. Firoz, Abin Varkey, E Santhosh Kumar തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. വൈകിട്ട് 6 മുതൽ നാടൻ പാട്ടും നാടകഗാനങ്ങളും നടന്നു.
നിരോധിത ലഹരി മരുന്നുമായി രണ്ട് യുവാക്കൾ മണ്ണാർക്കാട് അറസ്റ്റിൽ. മണ്ണാർക്കാട് പൊമ്പ്ര തൊട്ടപ്പായിൽ ജിതേഷ്, എലുമ്പ്ലാശ്ശേരി കൈപ്പങ്ങാണി വീട്ടിൽ സിറാജുദ്ദീനുമാണ് അറസ്റ്റിലായത്.
പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് മണ്ണാർക്കാട് പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് പൊമ്പ്രയിൽ നിന്നും യുവാക്കളെ പിടികൂടിയത്. 4 ഗ്രാം മെത്താഫിറ്റമിനും ചില്ലറ വിൽപ്പനയ്ക്കായി ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ത്രാസും സിപ്പ് ലോക്ക് കവറുകളും കണ്ടെടുത്തു. കാറിൽ ഇരിക്കുകയായിരുന്ന യുവാക്കളെ പരിശോധന നടത്തിയതിൽ ജിതേഷിന്റെ പാന്റിന്റെ പോക്കറ്റിൽ നിന്നുമാണ് ലഹരി മരുന്ന് കണ്ടെത്തിയത്. ഇവർ സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ശ്രീകൃഷ്ണപുരം, എലമ്പലാശ്ശേരി, പൊമ്പ്ര, കൂട്ടിലക്കടവ് പ്രദേശങ്ങളിൽ ലഹരിമരുന്ന് കച്ചവടം നടത്തി വരുന്ന ആളാണ് ജിതേഷ് എന്ന കുട്ടൻ എന്ന് പോലീസ് പറഞ്ഞു. ഇവരെ സഹായിക്കുന്നവരെ ഉടൻ കണ്ടെത്തുമെന്നും പോലീസ് പരിശോധന തുടരുന്നതായും മണ്ണാർക്കാട് എസ്ഐ ശ്രീജിത്ത് പറഞ്ഞു. പ്രൊബേഷൻ എസ്ഐ സുഹൈൽ, എസ്സിപിഒമാരായ മുബാറക്, ഗിരീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് വെള്ളിയാഴ്ച രാത്രി ലഹരിമരുന്ന് പിടികൂടിയത്.
സിപിഐയെ സേവ് ചെയ്യാൻ ആരും വരേണ്ടെന്ന് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ എംപി പറഞ്ഞു. സിപിഐ മണ്ണാർക്കാട് മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിപിഐയെ ആകെയങ്ങ് കൈകാര്യം ചെയ്യാമെന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ പൊട്ടക്കിണറ്റിലെ തവളകളാണ്. നിങ്ങളെ ഒന്നും ഗൗരവമായി എടുക്കുന്നില്ല. അത്തരം ഓലപ്പാമ്പുകൾ കണ്ട് വളർന്ന പാർട്ടിയാണ് സിപിഐ. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അവസാനം നടത്തിയ പരിപാടിയിൽ കണ്ടു. കനയ്യകുമാറിന്റെ പാത പിന്തുടരുമെന്ന് പറയുന്ന തരത്തിലുള്ള ഗതികേടിലേക്ക് നിങ്ങളെങ്ങനെ അധപ്പതിച്ചു എന്ന് സ്വയം ചിന്തിച്ചാൽ മതി.
നിങ്ങളെ പരിഗണിക്കാൻ സമയമില്ല. നിങ്ങളെ കൈകാര്യം ചെയ്യാനും തീരുമാനിച്ചിട്ടില്ല. പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടു പോകും. തെറ്റുതിരുത്തി മാപ്പപേക്ഷിച്ച് പൂർണ്ണ സിപിഐക്കാരനായി പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ താൽപ്പര്യമുള്ളവരെ നിഷേധിക്കുന്നില്ല. എംഎൽഎയോ എംപിയോ സെക്രട്ടറിയോ പഞ്ചായത്ത് പ്രസിഡന്റോ ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കണമെന്നില്ല. ഈ വെല്ലുവിളികളെല്ലാം അതിജീവിച്ച് കരുത്തുറ്റ പാർട്ടിയായി മണ്ണാർക്കാടും പാലക്കാടും കേരളത്തിലെ സിപിഐ പ്രവർത്തിക്കുമെന്നും സുനീർ എംപി പറഞ്ഞു.
പാർട്ടി ആകെ കൈകാര്യം ചെയ്ത് കളയാം എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊട്ടക്കിണറ്റിലെ തവളകളാണ് എന്നല്ലാതെ നിങ്ങളെ ഒന്ന് ഗൗരവമായി എടുക്കാൻ പോലും ഞങ്ങൾ പരിഗണിക്കുന്ന വിഷയം പോലുമായി അതിനൊന്നും കാണുന്നില്ല എന്നും കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അത്ര ഓലപ്പാമ്പുകളൊക്കെ ഒരുപാട് തവണ കണ്ടു വളർന്ന പാർട്ടിയാണ് ഈ പാർട്ടി. എന്താണ് അതിനൊക്കെ ആത്യന്തികമായി ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഏറ്റവും അവസാനത്തെ പരിപാടിയിൽ നിങ്ങൾ കണ്ടു. കനയ്യകുമാറിന്റെ പാത പിന്തുടരൂ എന്ന് പറയുന്ന നേതാവിനെ വിളിച്ച് പൊതുയോഗം നടത്തേണ്ട ഗതികേടിലേക്ക് നിങ്ങളെങ്ങനെ അധപ്പതിച്ചു എന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ചാൽ മതി. ഞങ്ങൾക്കത് വേണ്ടി ചെലവഴിക്കാൻ സമയമില്ല. ഞങ്ങൾ നിങ്ങളെ കൈകാര്യം ചെയ്യാനും തീരുമാനിച്ചിട്ടില്ല. നിങ്ങളെ പരിപൂർണമായി അവഗണിച്ചുകൊണ്ട് എന്നാൽ ഈ പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ഇനിയും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അവരാരെയും നിഷേധിക്കുന്ന ഒരു സാഹചര്യവുമില്ല. തെറ്റുതിരുത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ, ഈ പാർട്ടിയോട് മാപ്പപേക്ഷിച്ച് സിപിഐക്കാരനായി ജീവിച്ച് മരിക്കണം എന്ന് തീരുമാനിച്ചാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ പഞ്ചായത്ത് പ്രസിഡന്റോ എംഎൽഎയോ എംപിയോ മന്ത്രിയോ ഒന്നും ആകാൻ കഴിഞ്ഞു എന്ന് വരില്ല. നിങ്ങൾക്ക് ജില്ലാ സെക്രട്ടറി, മണ്ഡല സെക്രട്ടറിയോ സംസ്ഥാന കമ്മിറ്റിയോ ഒക്കെ ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വേഗത്തിൽ നടന്നുകൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് ഈ പാർട്ടി കീഴടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തെറ്റ് ബോധ്യപ്പെട്ട് വരുന്ന ആരുണ്ടെങ്കിലും അവരുടെ മുമ്പിൽ പടിയടക്കുന്ന, അവർ നിഷേധിക്കുന്ന ഒരു സാഹചര്യവും ഈ പാർട്ടിയിലില്ല. ഒട്ടും അഹങ്കാരമില്ലാതെ പറയാം, ഈ വെല്ലുവിളികളൊക്കെ അതിജീവിച്ചുകൊണ്ട് കരുത്തുറ്റ പാർട്ടിയായി മണ്ണാർക്കാടും പാലക്കാടും കേരളത്തിലും അഭിമാനത്തോടു കൂടി തലയുയർത്തിപ്പിടിച്ച് സിപിഐക്കാരെ പ്രവർത്തിച്ചു പോകും.
ചന്ദ്രശേഖരൻ, സെയ്ദ്, അബുറാജ, ഗായത്രി എന്നിവരടങ്ങുന്ന പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ഭൂവുടമകൾക്ക് പട്ടയം നൽകുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ സെക്രട്ടറി കെ.പി. സുരേഷ് രാജ്, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ടി സിദ്ധാർത്ഥൻ, സുമലത മോഹൻദാസ്, പി കബീർ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി, മണ്ഡലം secretary A K. Abdul Azeez, C Radhakrishnan, P Naushad, Ravi Ederam എന്നിവർ പ്രസംഗിച്ചു. സി.പി. മായിൻ പതാക ഉയർത്തി. ഭാസ്കരൻ മുണ്ടക്കണ്ണി രക്തസാക്ഷി പ്രമേയവും പ്രശോഭ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. 2 ദിവസങ്ങളായി നടക്കുന്ന സിപിഐ മണ്ഡല സമ്മേളനം നാളെ സമാപിക്കും.
അമ്പലപ്പാറ ചുനങ്ങാട് നിന്നും ചാരായം വാറ്റുന്നതിനായി സൂക്ഷിച്ച 450 ലിറ്റർ വാഷ് എക്സൈസ് സംഘത്തിന്റെ നേതൃത്വത്തിൽ പിടികൂടി. മൂന്ന് പ്ലാസ്റ്റിക് ബാരലുകളിലായി കുഴിച്ചിട്ട നിലയിലായിരുന്നു വാഷ്.
ചുനങ്ങാട് നാഗത്തുപടി പാടത്തിന് നടുവിലൂടെ പോകുന്ന തോടിന് സമീപത്തു നിന്നാണ് കുഴിച്ചിട്ട നിലയിൽ വാഷ് കണ്ടെത്തിയത്. Ottapalam Range Excise Inspector Grade N പ്രേമാനന്ദകുമാറും പാർട്ടിയും നടത്തിയ പരിശോധനയിലാണ് ചാരായം വാറ്റുന്നതിനായി സൂക്ഷിച്ച വാഷ് കണ്ടെത്തിയത്.
3 പ്ലാസ്റ്റിക് ബാരലുകളിൽ കുഴിച്ചിട്ട 450 ലിറ്റർ വാഷാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ബാരലുകൾക്ക് മുകളിൽ ചപ്പുചവറുകൾ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു. സംഭവത്തിൽ എക്സൈസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ബാരലുകൾ കാലപ്പഴക്കം വന്നതിനാൽ സാമ്പിളെടുത്ത് ബാക്കി വാഷും ബാരലുകളും സംഭവസ്ഥലത്ത് വെച്ച് നശിപ്പിച്ചു. പരിശോധനയിൽ excise inspector grade Sudarsanan Nair, preventive officer grade MK Premkumar, civil excise ഓഫീസർമാരായ ജാക്സൺ സണ്ണി, പ്രദീപ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇടവേള. മണ്ണാർക്കാട് മൈലാമ്പാടം കുരുത്തിച്ചാലിൽ യുവതി വെള്ളത്തിൽപ്പെട്ടു. ആലപ്പുഴ സ്വദേശി കാദറിനാണ് വെള്ളത്തിൽപ്പെട്ടത്.
മൈലമ്പാടം കുരുത്തിച്ചാലിൽ റോയിയുടെ വീട്ടിലെത്തിയതാണ് കാതറിൻ. കുരുത്തിച്ചാലിൽ വെള്ളത്തിലിറങ്ങിയതോടെ ആഴത്തിലേക്ക് വഴുതി വീഴുകയായിരുന്നു. റോയിയും കാതറിന്റെ സഹോദരിയും ബഹളം വെച്ചതോടെ നാട്ടുകാർ ഓടിയെത്തി രക്ഷപ്പെടുത്തുകയായിരുന്നു. കാതറിൻ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കാലിന് പരിക്കേറ്റ നിലയിൽ തിരുവിഴാങ്കുന്ന് അമ്പലപ്പാറ വെള്ളിയാർ പുഴയിൽ കാട്ടാന. നിരവധി കുടിവെള്ള പദ്ധതികളുള്ള വെള്ളിയാർ പുഴയിൽ നിന്ന് കാട്ടാനയെ തുരത്തണമെന്ന് നാട്ടുകാർ. സൈലന്റ് വാലി വനത്തിലുള്ള കാട്ടാനയാണെന്നും ആനയ്ക്ക് വനത്തിനുള്ളിൽ വെച്ച് തന്നെ ചികിത്സ നൽകാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും വനംവകുപ്പ് പറഞ്ഞു.
തിരുവിഴാംകുന്ന് അമ്പലപ്പാറ പ്രദേശങ്ങളിൽ കാട്ടാന സാന്നിധ്യമുണ്ട്. കാലിൽ പരിക്കുപറ്റി വ്രണമായ നിലയിലാണ് കാട്ടാന. വെള്ളിയാർ പുഴയിലിറങ്ങി മണിക്കൂറുകൾക്ക് ശേഷമാണ് ആന കാടുകയറുന്നത്. പുഴയിൽ ആന ഇറങ്ങുന്നതാണ് നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തുന്നത്. നിരവധി കുടിവെള്ള പദ്ധതികളുള്ള പുഴയിൽ ആന ഇറങ്ങുന്നതാണ് നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തുന്നത്. അതേസമയം ആന ജനവാസ മേഖലയിലല്ലെന്നും സൈലന്റ് വാലി വനത്തിലാണെന്നുമാണ് വനം വകുപ്പിന്റെ വാദം. നിലവിൽ ആനയെ കാടുകയറ്റിയിട്ടുണ്ടെങ്കിലും വനത്തിൽ തന്നെ ചികിത്സ നൽകാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും റേഞ്ച് ഓഫീസർ N Zubair അറിയിച്ചു.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധിച്ചു. OP വിഭാഗത്തിലെ ടോക്കൺ സംവിധാനം അടക്കമുള്ളവ നിർത്തലാക്കണമെന്നും നേതാക്കൾ സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടു.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ OP വിഭാഗത്തിലെ ടോക്കൺ സംവിധാനം നിർത്തലാക്കി മുഴുവൻ രോഗികൾക്കും ചികിത്സ നൽകുക, സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ഡോക്ടർ 5 മണി കഴിയാതെ ഡ്യൂട്ടി അവസാനിപ്പിച്ചു പോകരുത്, ചികിത്സ തേടിയെത്തുന്ന രോഗികളോട് മാന്യമായി പെരുമാറണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഒറ്റപ്പാലം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചത്. വിഷയങ്ങൾ സൂപ്രണ്ടിന്റെ ചുമതലയുള്ള ഡോക്ടർ ഷിജിൻ പാലോടനുമായി നേതാക്കൾ ചർച്ച നടത്തി.
തോന്നുമ്പോൾ വരെ പോകാൻ ഞങ്ങൾ തടയുന്നു. ഞങ്ങൾ പറഞ്ഞ ജനങ്ങളെ അണിനിരത്തി തടയരുത്. അതുപോലെ തന്നെ ജനങ്ങളോട്
തടഞ്ഞു വളഞ്ഞു വെച്ച എങ്ങനെ വലിയ
നല്ല പെരുമാറ്റം ജനങ്ങൾക്ക് കൊടുക്കണം. അവരത് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഗവൺമെന്റിനെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അവർ കാണുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം ഉണ്ടാകണം.
2 ദിവസം മുന്നേ ശ്വാസം മുട്ടലായിട്ട് ഒരു അമ്മേനെ കൊണ്ടുവന്നിട്ട് വേഗം നിങ്ങൾ എവിടേക്കാച്ചാ കൊണ്ടുപോയിക്കോളൂന്ന് പറഞ്ഞു.
ഈ പ്രശ്നം ഫിസിഷ്യൻ ഇല്ല, അഡ്മിറ്റ് ചെയ്ത് നോക്കാൻ.
വള്ളുവനാടും അവിടെ പോയി ലക്ഷങ്ങൾ ആകുമ്പോൾ.
ഫിസിഷ്യൻ വേണം ഇവിടെ. അതില്ല ഇവിടെ. അതിന് നമുക്കൊരാളെ എവിടെന്നെങ്കിലും കൊണ്ടുവരണം പുറത്തുനിന്നാണെങ്കിൽ. അത് നോക്കുന്നുണ്ട്.
റിപ്പോർട്ട് ചെയ്തോളൂ, അത് ഇല്ല എന്നുള്ളത്.
ആ DMO പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കിട്ടൂല, ആരും ഇല്ല, അവരൊന്നും സർവീസ് വരാൻ തയ്യാറാവില്ല.
വിഷയങ്ങളിൽ കൃത്യമായി നടപടിയെടുത്തില്ലെങ്കിൽ കൂടുതൽ സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി സംസ്ഥാനത്തെ ഏറ്റവും വികസന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിയാണ്. ആ ആശുപത്രിനെ പരിപൂർണമായും നശിപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ച് ചില ആളുകളുടെ പരിശ്രമം, സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകളുടെ പരിശ്രമം, ആ പരിശ്രമത്തിനെതിരായി വലിയ പ്രതിഷേധമാണ് ഒറ്റപ്പാലത്തുള്ളത്. ഇന്നലെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ സൂപ്രണ്ടിനെ തടഞ്ഞു വെച്ചുകൊണ്ട് തന്നെ പ്രതിഷേധത്തിൻ്റെ ഒരു രൂപം നമ്മൾ കണ്ടു. ഇപ്പോൾ ജനങ്ങളാകെ ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമാവുകയാണ്. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നിന്ന് സൂപ്രണ്ടുമായി സംസാരിച്ചു. വളരെ മാന്യമായ ഒരു പ്രതിഷേധമാണ് നിലവിൽ ആശുപത്രി അധികൃതരുമായി ഡിവൈഎഫ്ഐയും CPIഎമ്മും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലയിലാണ് പോകുന്നതെങ്കിൽ വളരെ ആരോഗ്യപരമായി ഇവിടെ ഈ ആശുപത്രിയെ തകർക്കാൻ നിൽക്കുന്ന ഡോക്ടർമാർ എന്ന് പേരുകൊണ്ട് മാത്രം വിളിക്കാവുന്നവർക്ക് കൊണ്ടുനടക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് ഈ പ്രതിഷേധത്തിൻ്റെ രൂപം പോകേണ്ടി വരും.
ഏകദേശം 2 വർഷമായി രോഗികളോടുള്ള വലിയ ഒരു സമീപനം, രോഗികളെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയും അതുപോലെ തന്നെ ഡോക്ടർമാർ തോന്നിയ സമയത്ത് വരികയും പോകുകയൊക്കെ ചെയ്യുന്ന ഒരു സമീപനം ഇന്നലെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഇവിടെ തടയുന്നൊരു ഇതുണ്ടായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ DYFI എന്ന നിലയ്ക്ക് മുമ്പും പ്രതിഷേധം സംഘടിപ്പിച്ചതാണ്. ഇപ്പോൾ സൂപ്രണ്ടിനെ ആ രീതിയിൽ സംസാരിക്കുന്നതിന് വേണ്ടി പോയതാണ്. ഇനി ഇത് അവസാനിപ്പിക്കാം എന്ന രീതിയിലേക്ക് സൂപ്രണ്ട് വന്നിട്ടുണ്ട്. അല്ല എങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും.
ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ treasurer advocate M Randeesh, block secretary PS Abdul Muthaleef, block president PK Girish, block vice president VP Vipin Raj, block joint secretary PK Vijith തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
അധ്യയന വർഷാരംഭത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സ്കൂൾ വിപണിക്കെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്ത്. സ്കൂളുകളിലും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും നടക്കുന്ന നോട്ട് ബുക്കുകളുടെയും സ്റ്റേഷനറി സാധനങ്ങളുടെയും വിൽപ്പന അവസാനിപ്പിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒറ്റപ്പാലം യൂണിറ്റ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
അധ്യയന വർഷാരംഭത്തിൽ സീസൺ വ്യാപാരം പ്രതീക്ഷിച്ചിരിക്കുന്ന വ്യാപാരികൾക്ക് തിരിച്ചടിയാണ് സ്കൂളിലെ വിപണിയെന്നാണ് ആരോപണം. കടകളിൽ വിൽപ്പനയ്ക്കായി വാങ്ങിവെച്ച സാധനങ്ങൾ കെട്ടിക്കിടപ്പാണെന്ന് വ്യാപാരികൾ ആരോപിച്ചു. അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. സ്കൂൾ സ്റ്റോർ എന്ന പേരിൽ നടത്തുന്ന വ്യാപാരം തീർത്തും അനധികൃതമാണ്. ഇത്തരം വ്യാപാരങ്ങളെ നിയമപരമായി നേരിടുമെന്ന് യൂണിറ്റ് പ്രസിഡന്റ് PP Latheef പറഞ്ഞു.
അനീതിയാണ്. ഒരു സംഘടനയോട് എന്നല്ല, ഈ നാടിലെ ചെറുകിട വ്യാപാര മേഖല പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഏകദേശം സംസ്ഥാനത്ത് 2 ലക്ഷത്തോളം വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിക്കൊണ്ടിരിക്കുന്നു. നിലവിലെ പ്രതിസന്ധി കാരണം കൊണ്ട് പല സ്ഥാപനങ്ങളും പൂട്ടാനിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിലാണ് സ്കൂളുകൾ ഇത്തരത്തിലുള്ള കച്ചവടങ്ങൾ അനധികൃതം എന്ന് തന്നെ ഇതിനെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. കാരണം ഏകദേശം ഒരു CBSE സ്കൂളോ സ്റ്റേറ്റ് സ്കൂളിനോ എടുത്തു കഴിഞ്ഞാൽ 4 ലക്ഷത്തോളം വരുന്ന നോട്ട് ബുക്കുകൾ പ്രിൻ്റ് അടിച്ചുകൊണ്ട്, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പേരുകൾ പ്രിൻ്റ് അടിച്ചുകൊണ്ടാണ് ഇവർ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില സ്കൂളുകൾ നിർബന്ധിത വിൽപ്പനകൾ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. സ്കൂളുകൾ വിദ്യാഭ്യാസങ്ങളാണ് നടത്തേണ്ടത്. കൃത്യമായ വിദ്യാഭ്യാസം, കൃത്യമായ കുട്ടികളുടെ ഉന്നമനത്തിനുള്ള പ്രവർത്തനങ്ങളെയാണ് സ്കൂളുകൾ കേന്ദ്രീകരിക്കേണ്ടത്. വിദ്യാഭ്യാസം വ്യാപാരങ്ങൾക്കുള്ളതല്ല. വ്യാപാരങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ അതാത് ടേമിലുള്ള ഇതുപോലെയുള്ള സ്കൂൾ സീസണുകൾ വരുമ്പോൾ പ്രതീക്ഷയോടെ വായ്പകൾ എടുത്തിട്ടും കടമെടുത്തിട്ടും വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് സജ്ജമായിട്ടിരിക്കുന്ന ആളുകളാണ് ചെറുകിട വ്യാപാരികൾ. ഇവർക്കെല്ലാം പ്രതിസന്ധി നിറയുന്ന ഒരു സാഹചര്യത്തിലാണ് സ്കൂളുകളിൽ നോട്ട് ബുക്ക് വിൽപ്പനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും സംഘടനാപരമായി ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയില്ല. നേതൃത്വം ഇത് സംസ്ഥാന രീതിയിൽ തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും അറിയിപ്പ് നൽകിക്കൊണ്ട് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർ, ഉദ്യോഗസ്ഥന്മാരെ ധരിപ്പിച്ചുകൊണ്ട് സ്കൂളുകളിൽ ഇത്തരം വിൽപ്പന അനുമതിയുള്ളതാണോ, ഇനി അനുമതി ഉണ്ടെങ്കിൽ തന്നെ ആ അനുമതി റദ്ദാക്കണം എന്നുള്ളിടത്താണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിൽക്കുന്നത്. കാരണം സംഘടനാ രീതിയിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. വളരെയധികം പ്രയാസപ്പെട്ടിരിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾ ഇതുമൂലം അടച്ചുപൂട്ടേണ്ട ഒരു വക്കിൽ വരെ നിൽക്കുന്ന ആളുകളുണ്ട്. മാത്രമല്ല, സമൂഹത്തിൽ ഇത് ഒരുപക്ഷെ എന്താ പറയുക, ഒരു തൊഴിൽ നിഷേധം കൂടിയാണത്. കാരണം തൊഴിലാളികൾക്കുള്ള ഒരു സ്ഥാപനം അടച്ചു പൂട്ടുമ്പോൾ അവിടെ 5 തൊഴിലാളികളാണെന്നുണ്ടെങ്കിൽ ആ 5 തൊഴിലാളികളെയും പിരിച്ചുവിടേണ്ട ഒരു അവസ്ഥയിലാണ് വ്യാപാര സ്ഥാപനങ്ങൾ.
ഒറ്റപ്പാലത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ working president PV Basheer, general secretary KP Muhammad Saleem, treasurer KT Suresh Babu, MV Mujeeb തുടങ്ങിയവർ പങ്കെടുത്തു.
നാഷണൽ സർവീസ് കോർഡിനേഷൻ കമ്മിറ്റി ശ്രീകൃഷ്ണപുരം യൂണിറ്റ് 36-ാം വാർഷികവും കുടുംബസംഗമവും ശ്രീകൃഷ്ണപുരം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. ഒറ്റപ്പാലം MLA K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
യൂണിറ്റ് പ്രസിഡന്റ് C Gopalakrishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അന്തരിച്ച മുതിർന്ന യൂണിറ്റ് അംഗത്തെയും പഹൽഗാമിൽ ഭീകരർ വധിച്ച 26 സിവിലിയൻ പൗരന്മാരെയും തുടർന്ന് നടന്ന ഓപ്പറേഷൻ സിന്ദൂരിൽ വീരചരമം കൈവരിച്ച സുരക്ഷാ ഭടന്മാരെയും സ്മരിച്ചുകൊണ്ട് അനുശോചന പ്രകടനം നടത്തി.
കേന്ദ്ര assistant secretary general K A Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തി. Unit secretary S Narayanankutty, ward member M K Dwarakanathan, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി അച്യുതൻ, സംസ്ഥാന assistant general secretary C Chandramohan, family forum president Vilasini Raveendran, ഇതര യൂണിറ്റ് പ്രതിനിധികൾ, ഫാമിലി ഫോറം സെക്രട്ടറി സി ചന്ദ്രിക എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഫാമിലി ഫോറം അംഗങ്ങളുടെയും കുട്ടികളുടെയും കലാപരിപാടികളും അരങ്ങേറി.
കുടുംബസംഗമത്തിലും പങ്കെടുക്കുന്ന ഏറ്റവും ആദരണീയരെ, ബഹുമാന്യരെ, സ്നേഹം നിറഞ്ഞവരെ, ഇവിടെ ഏതാണ്ട് പുരുഷന്മാരെല്ലാവരും വെള്ള ഷർട്ടും സ്ത്രീകളെല്ലാവരും പൊതുവിൽ ഒരു ഡ്രസ് കോഡുമൊക്കെയായി നല്ല തയ്യാറെടുപ്പോടു കൂടിയാണ് നമ്മുടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. Ex servicemen coordination committee ആണെങ്കിലും അതിനേക്കാളേറെ ഊർജ്ജസ്വലതയോടെ, പ്രസരിപ്പോടെ, വളരെ വളരെ താല്പര്യപൂർവമാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരുടെ മുഖം കാണുമ്പോൾ സ്വാഭാവികമായും എനിക്ക് വായിക്കാനും മനസ്സിലാക്കാനുമാകുന്നത്. അത് തന്നെ വളരെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. പൊതുവിൽ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിതത്തിലെ കാലം നാടിനു വേണ്ടി, രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിക്കുകയും അതിൻ്റെ തുടർച്ചയിൽ ഒത്തുചേരുന്നതിനും ആ കൂട്ടായ്മ നിലനിർത്തുന്നതിനും അത് നാടിനും സമൂഹത്തിനും എക്സ് സർവീസ്മെൻ സൊസൈറ്റിക്കുമാകെ അഭിമാനകരവുമാകുന്ന നിലയിൽ ആ പ്രവർത്തനങ്ങളാകെ മുന്നോട്ട് കൊണ്ടുപോകാൻ 36 വർഷവും അത് സുശക്തമായ നിലയിൽ, സുദൃഢമായ നിലയിൽ, നല്ല ഐക്യത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നത് തീർത്തും നമ്മുടെ നാടിനെയും സമൂഹത്തെയും എല്ലാം സംബന്ധിച്ച് വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
ഒരു ഇടവേള കൂടി. വാർത്തകൾ തുടരുന്നു. ശ്രീകൃഷ്ണപുരം പെരുമാങ്ങോട് വിഷ്ണു വാമനമൂർത്തി ക്ഷേത്രത്തിൽ ശാസ്താവിന്റെ പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് സംഗീതോത്സവം നടന്നു. 30 കുട്ടികൾ സംഗീതോത്സവത്തിൽ പങ്കെടുത്തു. തുടക്കത്തിൽ നടന്ന പഞ്ചരത്ന കീർത്തനാലാപനത്തിൽ വെള്ളിനേഴി സുബ്രഹ്മണ്യം, ലത ബിജു, സാന്ദ്ര എസ് വാര്യർ, ഭരദ്വാജ് സുബ്രഹ്മണ്യം, ഭവപ്രിയ സുബ്രഹ്മണ്യം എന്നിവർ വായ്പാട്ടിലും പ്രമോദ് മൂർത്തിയടം, മുരളീധരൻ ഷൊർണൂർ, ആര്യ സന്ദീപ് എന്നിവർ വയലിനിലും സതീഷ് വെള്ളിനേഴി, നിഖിലേഷ് പൂർത്തിയാടം, വിവേക് പരിയാനമ്പറ്റ എന്നിവർ മൃദംഗത്തിലും നേതൃത്വം നൽകി.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ചില ഡോക്ടർമാർ കൃത്യവിലോപം നടത്തുകയും സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുകയും ചെയ്യുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് ആരോപിച്ച് CPMന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. നഗരസഭാ chairman Janaki Devi, vice chairman Rajesh, CPM കൗൺസിലർമാർ, നേതാക്കൾ എന്നിവർ ഈ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു.
ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോക്ടർമാരുടെ നിസ്സഹകരണമാണ് ഉണ്ടായത്. സംഘാടക സമിതി വിളിച്ചപ്പോൾ അതിൽ ഡോക്ടർമാരാരും പങ്കെടുത്തില്ല. ഒരു തീരുമാനങ്ങൾ എടുത്തപ്പോൾ അത് നടപ്പിലാക്കാനും ആരും വന്നിട്ടില്ല. നമ്മൾ തന്നെ മുന്നോട്ട് വരികയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ചുക്കാൻ പിടിക്കുകയും പ്രവർത്തനം നടത്തുകയും ചെയ്തതാണ്. ആ അവസരത്തിലാണ് നമ്മൾ രോഗികൾക്ക് പോലും നീതി കിട്ടാത്ത രീതിയിൽ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്ന നിരുത്തരവാദപരമായ പെരുമാറ്റം. ഞങ്ങൾക്ക് 5 മണിക്കൂറാണ് ഡ്യൂട്ടിയുള്ളൂ. ഒരു സൂപ്രണ്ടാണ് വന്നത്, 5 മണിക്കൂർ ഡ്യൂട്ടിയുള്ളൂ. ഇത്തരത്തിലുള്ളൊരു രീതി ശരിയല്ല. എന്തായാലും 11:30 മണിക്ക് ഇന്നലെ ഞങ്ങളിവിടെ വന്നപ്പോൾ ഡോക്ടർ എത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് ഡോക്ടർ വന്നു. ഡോക്ടർ സൂപ്രണ്ട് 5 മണി വരെ ഇരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇരുന്ന സമയത്തെങ്കിലും ആരോഗ്യമന്ത്രി പങ്കെടുക്കുന്ന ആസ്പത്രിയുടെ ഉദ്ഘാടന ചടങ്ങിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. അതിനുവേണ്ടി ചുക്കാൻ പിടിക്കേണ്ട ആളാണ്. പ്രത്യേകിച്ച് ഒരു ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം അത് അവിടെ രോഗികൾക്കും ഡോക്ടർമാർക്കും സംവിധാനം ഒരുക്കുന്നതാണ്.
11.5 കോടി രൂപ ചെലവിൽ OP അത്യാഹിത വിഭാഗത്തിന്റെ മറ്റൊരു കെട്ടിടം നാളെ ആരോഗ്യവകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത്തരമൊരു ഘട്ടത്തിൽ സൂപ്രണ്ട് ഇല്ലാത്ത ഒരു സാഹചര്യമാണ് താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്ന ഡോക്ടർ ഇന്നലെ രാവിലെ 11:30 മണിയോടുകൂടിയാണ് ആശുപത്രിയിലെത്തുന്നത്. ആശുപത്രിയുടെ ഉദ്ഘാടന പരിപാടിയുടെ കാര്യങ്ങൾ ആലോചിക്കാൻ വേണ്ടി വരുമ്പോൾ സൂപ്രണ്ടില്ലാത്ത സ്ഥിതി. 11:30 മണിക്ക് വന്ന് അറ്റൻഡൻസിൽ ഒപ്പുവെക്കുകയാണ്. ഒപ്പുവെച്ചതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന സ്ഥിതിയാണ് ഉണ്ടായത്.
പ്രധാന വാർത്തകൾ വീണ്ടും. കേന്ദ്രത്തിനെതിരെ പ്രതികരിക്കുന്നവരെ ദേശദ്രോഹികളെന്ന് വിളിക്കുമ്പോൾ കേരളത്തിനെതിരെ പ്രതികരിച്ചാൽ വികസന വിരുദ്ധരാകുന്നുവെന്ന പ്രതിപക്ഷ നേതാവ് VD Satheesan. താമസിയാതെ കേരളത്തിലും ദേശദ്രോഹികൾ എന്നുള്ള വിളി വരുമെന്നും പ്രതിപക്ഷ നേതാവ്. നിരോധിത ലഹരിമരുന്നുമായി രണ്ട് യുവാക്കൾ മണ്ണാർക്കാട് അറസ്റ്റിൽ. പമ്പ്ര സ്വദേശി ജിതേഷും എലിമ്പ്ലാശ്ശേരി സ്വദേശി സിറാജുദ്ദീനുമാണ് പോലീസിന്റെ പിടിയിലായത്. 4 ഗ്രാം മെത്താഫിറ്റമിൻ ഇവരിൽ നിന്നും കണ്ടെടുത്തു. CPIയെ സേവ് ചെയ്യാൻ ആരും വരേണ്ടെന്ന് സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി PP Suneer MP. CPIയെ കൈകാര്യം ചെയ്യാമെന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർ പൊട്ടക്കിണറ്റിലെ തവളകളാണെന്നും MP.
അമ്പലപ്പാറ ചുനങ്ങാട് നിന്ന് ചാരായം വാറ്റുന്നതിനായി സൂക്ഷിച്ച വാഷ് എക്സൈസ് സംഘം പിടികൂടി. 3 ബാരലുകളിലായി കുഴിച്ചിട്ട 450 ലിറ്റർ വാഷ് കണ്ടെത്തി നശിപ്പിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ സ്കൂൾ വിപണിക്കെതിരെ വ്യാപാരികൾ. ഇത്തരം വ്യാപാരങ്ങളെ നിയമപരമായി നേരിടുമെന്നും വ്യാപാരികൾ.